ഹലോ ഗായ്സ്, നമുക്കൊന്ന് മിൻറ്റ് മാൾ വരെ പോയിട്ട് വരാം. മിൻറ്റ് മാളിൽ പോകുന്ന വെറുതെ അല്ല, ഒരു സിനിമ കാണാനാണ്. അതും വേറെ സിനിമയല്ല, 3D. ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഇട്ട് പോകുന്നതാട്ടോ ഞാൻ 3D cinema കാണാൻ. ഇതാണ് മിൻറ്റ് മാളിലെ തിയേറ്റർ സെറ്റപ്പ് കേട്ടോ. ഇത് 4th ഫ്ലോറിലാണ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു, സമയമായിട്ടില്ല. ഞാൻ ഇങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് അവിടെ ഇതല്ലാണ്ട് വേറെ കുറേ പടം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഉണ്ടെങ്കിലും എൻ്റെ കണ്ണിൽ ഫസ്റ്റ് അടക്കിയത് ലവ്ലിയാണ്. കാരണം ഫസ്റ്റത്തെ 3D experience ആണ് എൻ്റെ. I mean തിയേറ്ററിൽ പോയിട്ട് ഞാൻ 3D കാണുന്നത് ആദ്യമായിട്ടാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. സമയമാവണില്ല. അങ്ങനെ ചായയൊക്കെ മേടിച്ച് കുടിച്ചുകൊണ്ടിരിക്കാം. ഇത് 11 മണിക്ക് അങ്ങനെയായിരുന്നു ഷോ. പക്ഷേ ഞാൻ കുറച്ച് നേരത്തെ എത്തി. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് കുറച്ച് വേഗം എത്തണം എന്നുള്ള തീരുമാനം കൊണ്ട് ഞാൻ വേഗം എത്തി. അങ്ങനെ ചായ എല്ലാം കുടിച്ച് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കുവാണേ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അറിഞ്ഞത് ഷോയ്ക്ക് ആൾ കുറവാണ്. പക്ഷെ എന്നാലും അവർ കയറ്റി വിട്ടു കേട്ടോ. ഞാൻ എന്നെയും കൂട്ടിയിട്ടൊരു 10 പേരെങ്ങാനും കാണും. പക്ഷെ ഞാൻ കുഴപ്പമില്ല, എന്നാലും വേണ്ടില്ല, സോളോ അല്ലേ, എനിക്കധികം ആൾക്കാരുള്ളത് ഇഷ്ടമല്ല. എനിക്ക് സ്വന്തം സമാധാനമായിട്ടിരിക്കണം. എൻ്റെ സീറ്റ് നമ്പർ B9 ആട്ടോ. പക്ഷെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റി, കാരണം ഞാനാ ബുക്ക് ചെയ്തത്. അപ്പോൾ എന്നെ കണ്ടുപിടിക്കാണ്ടിരിക്കാൻ പറ്റും. അങ്ങനെ സീറ്റും കിട്ടി, ഞാനിരുന്നു. കണ്ടോ, ആരുമില്ല. ഷോ തുടങ്ങാൻ ടൈമായിട്ടും ആരുമില്ല. സുഖസുന്ദരമായിരിക്കാൻ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ ഷോ തുടങ്ങുന്നില്ല. ചിലപ്പോൾ അവർ വെയിറ്റ് ചെയ്ത് വിചാരിച്ചായിരിക്കും ആരെങ്കിലും വരാനുണ്ടെങ്കിൽ വരട്ടെ എന്ന്. പക്ഷേ അധികം ആൾക്കാരൊന്നും വന്നില്ല കേട്ടോ. ശരിക്കും എൻ്റെ സോളോ ഇപ്പോഴാണ് ശരിക്കും സോളോ മൂവി ഡേറ്റ് ആയത്. അങ്ങനെ സിനിമ തുടങ്ങി. 3D ആണ്, അതാ നിങ്ങൾക്ക് ഗ്ലാസ് വെച്ച് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. 3D എന്ന് പറയാൻ കുഴപ്പമില്ല. അങ്ങനെ മൂവി തുടങ്ങലും ഇൻ്റർവെല്ലും ഒക്കെ പെട്ടെന്നായിരുന്നു. ഇൻ്റർവെല്ലിനൊരു പുറത്തെല്ലാം ഒരു കറക്കെല്ലാം കഴിഞ്ഞ് വന്നിരിക്കുന്നതാട്ടോ. പിന്നെ ഇവിടുത്തെ സീറ്റൊക്കെ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു, നമുക്കിഷ്ടപ്പെടും. അതെല്ലാം കഴിഞ്ഞ് പിന്നെയും മൂവി റീസ്റ്റാർട്ട് ചെയ്തു, കഴിഞ്ഞു, എല്ലാവരും എണീച്ച് പോയി. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, മിൻറ്റുമാളൊക്കെ ഒന്ന് കറങ്ങി കണ്ടിട്ട് പതുക്കെ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ കറങ്ങാൻ ഇറങ്ങിയതാട്ടോ. പിന്നെ എനിക്കൊരു വാട്ടർ ബോട്ടിൽ നോക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ ഒരു ബോക്സ് നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ വകയിൽ നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതെനിക്ക് വേറൊരു ചേട്ടൻ എടുത്ത് തന്നതാട്ടോ. ഞാൻ അവിടെ ചെന്ന് പെട്ടെന്ന് ഒരു ചേട്ടനോട് കമ്പനിയൊക്കെ ആയി. ആ ചേട്ടൻ വീഡിയോ ഒക്കെ എടുത്ത് തന്ന്. അതെല്ലാം കഴിഞ്ഞ് താഴത്തെ ഫ്ലോറിലാന്ന് തോന്നുന്നു കേട്ടോ ഞാൻ പറഞ്ഞ കുപ്പിയും പാട്ടയൊക്കെ. അപ്പോൾ അത് മേടിക്കാൻ പോകുന്നതാണ് ഇത്. അങ്ങനെ ഈ സെക്ഷനിലാട്ടോ നമ്മുടെ കുപ്പിയൊക്കെ. അങ്ങനെ കുപ്പിയുടെ സെക്ഷൻ ഞാൻ കണ്ടുപിടിച്ചു. പക്ഷേ എനിക്കങ്ങനെ വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല കുപ്പി. റെഡ് ബോട്ടിൽ ഞാൻ എടുത്ത് നോക്കി, പക്ഷേ എനിക്കത് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ അവർ തിരിച്ചു വെച്ചു. അതിലധികം വെള്ളം കൊള്ളത്തില്ലെന്നേ. അതെല്ലാം കഴിഞ്ഞ് ഞാനൊരു ഷേക്കർ ബോട്ടിൽ കണ്ടു, ജിമ്മിൽ പോകുമ്പോൾ യൂസ് ചെയ്യുന്നത്. ഞാൻ ജിമ്മിലൊന്നും പോകുന്നില്ലെങ്കിലും കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. ഭാവിയിൽ പോവാമല്ലോ, അപ്പം ഇത് കാണുമ്പോഴെങ്കിലും പോകാനുള്ള മോട്ടിവേഷൻ വരട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഒരു ടിഫിൻ ബോക്സ് നോക്കാം. അതിനെനിക്കധികം സമയമൊന്നും വേണ്ടതില്ല. പെട്ടെന്ന് കണ്ടു, പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു, ഞാനതെടുത്തു. എനിക്കധികം അതിലങ്ങനെ സെലക്ഷൻ്റെ സമയം വന്നിട്ടില്ല. എനിക്കത് ഇഷ്ടപ്പെട്ടു പെട്ടെന്ന് കണ്ടപ്പോഴേ.
എന്നാലും ഇവിടം വരെ വന്നതല്ലേ, കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആൾക്കാരൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ മൈൻഡാക്കരുത്, കാരണം ഈ ഒരു ഫീൽഡിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ സ്വാഭാവികം. ചടപ്പുണ്ട്, എന്നാലും മൈൻഡാക്കൂല. ഇത് കഴിഞ്ഞ പിന്നെ വിശപ്പിൻ്റെ വിളി വന്നു. ഞാൻ ഫുഡ് കഴിക്കാൻ പോയത് ഷെഫ് പിള്ളേ എന്ന് പറഞ്ഞൊരു ഹോട്ടലാട്ടോ, നമ്മുടെ സുഡിയോൻ്റെ ഒക്കെ അടുത്ത് ബത്തേരി. കുഴപ്പമില്ല, നല്ല അടിപൊളി പച്ച ആംബിയൻസ്, എവിടെ നോക്കിയാലും പച്ച. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അവിടെ നിന്ന് ഓർഡർ ചെയ്തൊരു ബിരിയാണി ആയിരുന്നു കേട്ടോ. അങ്ങനെ ബിരിയാണി വന്നു, പാത്രത്തിലോട്ട് തട്ടുകയും ചെയ്തു, അത് തീറ്റയും തുടങ്ങി കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, നല്ല ബിരിയാണി ആയിരുന്നു, നല്ല അടിപൊളി ഒരു സൂപ്പർ, എനിക്കിഷ്ടപ്പെട്ടു. ആഹാ, ഇതാരൊക്കെയാ, എല്ലാവരും ഉണ്ടല്ലോ. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി, സുഡിയോ. ബത്തേരി വന്നാൽ എനിക്ക് സുഡിയോ കയറാണ്ട് പോകാൻ പറ്റില്ലേ? കാരണം എനിക്ക് എന്താ അറിയില്ല, ഞാൻ സുഡിയോട് ഭയങ്കര കണക്ഷൻ ഉള്ള പോലെ. എനിക്ക് എപ്പോൾ വന്നാലും സുഡിയോ കയറണം. കയറില്ലെങ്കിൽ എനിക്ക് ഭയങ്കര സങ്കടമാണ്. വലുതായിട്ടൊന്നും വാങ്ങിയില്ലെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങണം. ആ ചെറുതായിട്ട് വാങ്ങിയതാണ് ഇത്. സംഭവം ബില്ല് ചെയ്യാൻ നിന്നതാണ്. അവിടെ നിന്നപ്പോൾ ആ ചേച്ചി എന്നോട് ചോദിച്ചു യൂട്യൂബറാണോ എന്ന്. അപ്പോൾ എനിക്കങ്ങ് സന്തോഷമായി. പിന്നെ ഞാൻ കുറച്ച് ചിരിച്ചങ്ങ് കൊടുത്തു കേട്ടോ. അങ്ങനെ ചേച്ചിനോട് രണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് ചേച്ചി ബില്ലൊക്കെ അടിച്ച് സംഭവം കൈ തന്നു. അങ്ങനെ സാധനമൊക്കെ കൈ കിട്ടി സ്റ്റുഡിയോയും കണ്ട് ഞാൻ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവാം കേട്ടോ. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, എൻ്റെ സാധനമൊക്കെ വാങ്ങി ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോവാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ പോയി. എൻ്റെ സ്റ്റുഡിയോനോടും അതുപോലെ ഷെഫ് പിള്ളേനോടൊക്കെ ടാറ്റ പറഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലോട്ട്.